ലോക പ്രമേഹ ദിനത്തിൽ കൊല്ലത്ത് സൗജന്യ ബസ് യാത്രയും പ്രമേഹ പരിശോധനയും നടത്തി MediaOne. Kottarakkara D D R C ലാബും ഐബിസും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. കൊല്ലത്തെ വിവിധ ഇടങ്ങളിലൂടെ MediaOne double bell bus service നടത്തി.
പ്രമേഹ ദിനത്തിൽ കൊല്ലത്ത് ബസ് കാത്തുനിന്നവർക്ക് മുന്നിലെത്തിയത് മീഡിയ വൺ ഒരുക്കിയ K S R T C double bell സൗജന്യ സർവീസ്. കൊല്ലം കൊട്ടാരക്കരയിൽ നടന്ന ഡബിൾ ബെൽ ബസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
സ്വാഭാവികമായിട്ട് ആളുകൾ എല്ലാവരും ടെസ്റ്റ് ചെയ്യാനൊന്നും പോകാറില്ല. അപ്പോൾ മൊബൈലായി പോയി അല്ല പിന്നെ ചെയ്ത് ആളുകളെ കണ്ടുപിടിച്ച് ടെസ്റ്റ് നടത്തി പരിശോധന നടത്തി അവരുടെ ആ, രോഗങ്ങൾ സംബന്ധിച്ച് വിലയിരുത്തൽ നടത്താനാവശ്യമായ ഒരു സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും മെച്ചപ്പെട്ട സംവിധാനമാണ്.
MediaOne D D R C അജിലസും I B എസുമായി സഹകരിച്ച് സൗജന്യ പ്രമേഹ പരിശോധനയും ഒരുക്കിയിരുന്നു.
ആരോഗ്യമുള്ള പൗരനെയും ആരോഗ്യമുള്ള സമൂഹത്തെയും വാർത്തെടുക്കുക എന്നുള്ളത് ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പം അത്തരത്തിൽ ഉത്തരവാദിത്വം ഡി ഡി ആർ സി അജിലസ് ഏറ്റെടുത്തുകൊണ്ടാണ് മീഡിയ വണ്ണുമായിട്ട് ചേർന്ന് കെ എസ് ആർ ടി സിയുടെ സഹകരണത്തോടുകൂടി ഈ ഡബിൾ ബെൽ എന്നൊരു പ്രോഗ്രാം കൊട്ടാരക്കരയിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മീഡിയ വൺ സാമൂഹിക പ്രതിബദ്ധതയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഡയബറ്റിക് ദിന സൗജന്യ ബസ് സർവീസ്.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് മീഡിയ വൺ ഇത് തുടർച്ചയായി രണ്ടാം തവണയാണ് കെ എസ് ആർ ടി സിയുമായി സഹകരിച്ച് ഡബിൾ ബെൽ എന്ന പേരിൽ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. മീഡിയ വൺ അതിന്റെ സി എസ് ആർ ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട ആരോഗ്യ ദിനങ്ങളോട് അനുബന്ധിച്ച് ഇങ്ങനെ ഗ്രൗണ്ട് ആക്ടിവിറ്റീസ് നടത്താറുണ്ട്.
ഡി ഡി ആർ സിയും മീഡിയ വണ്ണും ചേർന്ന് നൽകിയ സൗജന്യ സർവീസുകൾ നൂറുകണക്കിന് ആളുകൾ പ്രയോജനപ്പെടുത്തി. യാത്രക്കാർക്ക് മീഡിയ വൺ ഒരുക്കിയ സമ്മാനങ്ങളും നൽകി. മീഡിയ വൺ, കൊല്ലം.